പിന്നെ Love Jihad ഇല്ല എന്ന് ഹൈക്കോടതി വിധിച്ചു. എവിടെ വിധിച്ചു? ഞാൻ പറയട്ടെ, 2009 KT ശങ്കരൻ്റെ ജഡ്ജ്മെൻറ്റ്, രണ്ട് ആമ്പിള്ളേരുടെ, അവരുടെ പേരൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ഞാനത് വീണ്ടും ഈ എവിടെയെങ്കിലും അവർ ജീവിക്കുന്നുണ്ട്, അവർ ജീവിച്ചു പൊക്കോട്ടെ, എന്തിനാന്നൊക്കെ പറഞ്ഞ് വഷളാക്കുന്നത്. അങ്ങനൊരു കേസുണ്ടായി. മുൻകൂർ ജാമ്യം വേണം. മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ട് ജസ്റ്റിസ് KT Sankaran എഴുതിയ ജഡ്ജ്മെൻറ്റിൽ ഈ Love Jihad, റോമിയോ ജിഹാദ് എന്നുള്ള വാക്കോ ബോർഡോ ഒന്നും ആരും ഉപയോഗിക്കുന്നില്ല, പക്ഷേ ഈ പ്രക്രിയ നടക്കുന്നുണ്ട് എന്ന് 14-ൽ 13 ജില്ലാ സൂപ്രണ്ടുമാരും റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൻ്റെ ബേസിൽ KT Sankaran എഴുതി, Kerala ത്തിൽ ഈ നിർബന്ധിത മതപരിവർത്തനം തടയുന്നൊരു നിയമം കൊണ്ടുവരാൻ സർക്കാർ ആലോചിക്കണം. നിയമം കൊണ്ടുവരണം എന്ന് ജഡ്ജിക്ക് എഴുതാൻ പറ്റില്ല, നിർദ്ദേശം കൊടുക്കാൻ പറ്റില്ല. നിയമം നിർമ്മിക്കേണ്ടത് ലെജിസ്ലേറ്റീവാണ്. അതുകൊണ്ട് consider making such a law എന്ന് പറഞ്ഞാണ് ആ ജഡ്ജ്മെൻറ്റ് അവസാനിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇതിനെന്ത് സംഭവിച്ചു എന്ന് ആരും ചിന്തിക്കുന്നില്ല, അന്വേഷിക്കുന്നുമില്ല. ഇത് കഴിഞ്ഞ് സംഭവിച്ചത്, ഞങ്ങൾ ഇനി ഈ പെൺകുട്ടികളെ ഉപദ്രവിക്കില്ലെന്നും അവരവരുടെ പാട്ടിനും ജീവിച്ചോട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ പാട്ടിന് പോവുകയാണെന്നും പറഞ്ഞ് ആ കേസ് തീർന്നു. ആ കേസ് തീരുമ്പോൾ ഹൈക്കോടതിയിൽ കൊടുത്ത കേസല്ലേ, അത് പുറത്ത് വെച്ച് നിങ്ങൾ സെറ്റിൽ ചെയ്യുമ്പോൾ ആ സെറ്റിൽമെൻറ്റ് ഹൈക്കോടതിയെ കാണിക്കണം, എന്നിട്ട് കേസ് പിൻവലിക്കാൻ അനുവദിക്കണം എന്ന് പറയണം. അതാണ് അതിൻ്റെ പ്രൊസീജിയർ. അല്ലാതെ അല്ലെങ്കിൽ ഹൈക്കോടതി കേസുമായിട്ട് മുന്നോട്ട് പോകും, പിന്നെ നിങ്ങൾ വക്കീലിന് കാശ് കൊടുക്കണം, വക്കീൽ അവിടെ ഹാജരാവണം. അപ്പോൾ ഇതിന് കേസ് കോമ്പൗണ്ട് ചെയ്യുക എന്ന് പറയും. ഒഫൻസ് കോമ്പൗണ്ട് ചെയ്തു, രണ്ട് പാർട്ടിയും തമ്മിലിരുന്നിട്ട് അമിക്കബിളായിട്ട് സെറ്റിൽ ചെയ്തു, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്ന്. അങ്ങനെ പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ഇവരൊരു കരാർ എഴുതി. കരാർ എഴുതിയത് തിരുവനന്തപുരത്ത് കൻ്റോൺമെൻറ്റ് ASIയുടെ അധ്യക്ഷതയിലാണ്. ASI ഈ ഇനി പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാം എഴുതി തയ്യാറാക്കി ഈ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഒപ്പും വിരലടയാളവും വാങ്ങിച്ച് ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്തു. അപ്പോൾ ജസ്റ്റിസ് M Sasidharan Nambiar, M Sasidharan നമ്പ്യാരിനെ അറിയാമല്ലോ, ഇപ്പോൾ എല്ലാവരും ഒന്ന് ഓർക്കും അദ്ദേഹത്തെ. 98 ലക്ഷം രൂപയാണ് അദ്ദേഹത്തെ ഈ സൈബർ തട്ടിപ്പിൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു.
അതെ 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 ഈ അടുത്തത്.
അതിൽ 20 ലക്ഷം തിരിച്ചു കിട്ടി എന്നൊക്കെ പറഞ്ഞ് വാർത്തയുണ്ടായിരുന്നു.
അതെ.
അപ്പോഴാണ് ആൾക്കാർ വീണ്ടും ശശിധരൻ നമ്പ്യാരെ കേൾക്കുന്നത്. ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥ ശശിധരൻ നമ്പ്യാരുടെ മുമ്പിലാണ് കോമ്പൗണ്ട് ചെയ്ത് കേസ് അവസാനിപ്പിക്കണമെന്ന് സാർ പറഞ്ഞു. ശശിധരൻ നമ്പ്യാർ സാർ ഇതെടുത്തിട്ട് ചോദിച്ചു, ഇതെന്താ ഒപ്പും വിരലടയാളവും? ഒപ്പ് മാത്രം പോരെ, അല്ലെങ്കിൽ വിരലടയാളം, വിദ്യാഭ്യാസം ഇല്ലാത്തവരാണെങ്കിൽ വിരലടയാളം. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, അല്ല അതൊന്നുകൂടെ ഉറപ്പിക്കാൻ തെമ്മാടിത്തരം കാണിക്കുന്നു. എന്താ ഈ ഒന്നുകൂടെ ഉറപ്പിക്കൽ?
ഇത് അവരെ ഒരുമാതിരി ഭീഷണിപ്പെടുത്തുന്ന പോലെയാണ്. ഒപ്പിട്, ഒപ്പിട്ടു. വിരലടയാളം വയ്ക്ക്, വിരലടയാളം വെച്ചു. ഇനി തലയും കൂടെ എന്തെന്നാണ് ഇത്? Why are you forcing people? നിങ്ങളൊക്കെ കൂടെയാണ് ഈ വേണ്ടാത്ത Love Jihad അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്ന് പറഞ്ഞു. ബട്ട് ഫൈനലി ഈ എഗ്രിമെൻറ്റ് അദ്ദേഹം അക്സെപ്റ്റ് ചെയ്തിട്ട് കേസ് ക്ലോസ് ചെയ്ത് വിട്ടു. ജഡ്ജ്മെൻറ്റിലൊന്നുമില്ല. ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു Love Jihad അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യനെ ശല്യം ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ കോടതിയുടെ സമയം മെനക്കെടുത്ത് കാണില്ലോ ഇത്. ഈ ഒത്തുതീർപ്പായി കഴിഞ്ഞാലും പലപ്പോഴും കോടതിക്ക് ദേഷ്യം വരും. എന്നാൽ പിന്നെ കേസിന് വന്നത് എന്താ, അതിന് മുമ്പേ അങ്ങ് തീർക്കരുതോ? ഞങ്ങൾ പകുതി പ്രൊസീഡ് ചെയ്ത് കഴിയുമ്പോഴാണ് സാർ ഞങ്ങളുടെ വഴക്ക് തീർന്നു, ഇനിയിപ്പോൾ കേസ് വേണ്ട, ചൊറിഞ്ഞു വരാതിരിക്കും, പിന്നെ എന്നെ മെനക്കെടുത്ത് എന്തിനാ ഇത്രയും ദിവസം? ഇതൊക്കെ ശശിധരൻ നമ്പ്യാർ ചോദിച്ചു എന്ന് ഞാൻ ആ കോർട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ, ചോദിച്ചു എന്ന് മനോരമയിൽ വാർത്ത വന്നു. അത് വെച്ചിട്ടാണ് ഇവർ പറയുന്നത് Love Jihad ഇല്ല എന്ന് kerala ഹൈക്കോടതി പറഞ്ഞു. ആ ജഡ്ജ്മെൻ്റ് ഒന്ന് കാണിച്ചു തന്നാൽ മതി, എന്നെ ഞാൻ സമ്മതിക്കാം. There is no love jihad എന്നൊരു ജഡ്ജ്മെൻറ്റ് കാണിച്ചു തന്നാൽ മതി. ഇല്ല, അങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ആ കൂട്ടത്തിൽ പുള്ളി പറഞ്ഞു എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്തത് എനിക്കറിയില്ല. മനോരമ റിപ്പോർട്ടർ എത്ര കണ്ട് സത്യസന്ധമായിട്ടത് ചെയ്തു എന്നും എനിക്കറിയില്ല. ബട്ട് മനോരമയിൽ ഇത് വന്ന് ഞാൻ വായിച്ചതാണ്. ജഡ്ജി പൊട്ടിത്തെറിച്ചു. ഈ ഒപ്പും വിരലടയാളം വാങ്ങിച്ചതിനാണ് പുള്ളി വഴക്ക് പറഞ്ഞത്. വഴക്ക് പറഞ്ഞ കൂട്ടത്തിൽ ഇതും പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത. ആ വാർത്ത ഓർമ്മയിൽ വെച്ചിട്ടാണ് ഇവർ ജഡ്ജ്മെൻറ്റ് ജഡ്ജ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത്. ഒരു മനുഷ്യൻ്റെ കയ്യിൽ ആ ജഡ്ജ്മെൻറ്റ് ഇല്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം. അതുകൊണ്ടാണ് പലരും 2017-ലാണ് 2018-ലാണ് എന്നൊക്കെ പറയുന്നത്. 2017 18 ആവാൻ വഴിയില്ല അത്. കാരണം KT ശങ്കറിൻ്റെ മുമ്പിൽ ഈ മാറ്റർ വരുന്നത് 2009-ലാണ്. അത് ഒത്തുതീർപ്പാക്കാനായിട്ട് 2017 വരെ കാത്തിരിക്കേണ്ട കാര്യം എന്താ?
ഇല്ലില്ല, ആ സമയത്ത് തന്നെയാണ് ഇത് പറഞ്ഞതായിട്ടുള്ള വാർത്ത വന്നത്.
ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ അവർ രണ്ടും രണ്ട് പാത്രമായി ഇനി വഴക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് തീരുകയായിരുന്നു. It was an attempted love jihad which failed.